അത് ഞാൻ ഈ ബുക്ക് ഫിലിം മേക്കിങ്ങിലെ ഫിലിം മേക്കേഴ്സൊക്കെ വായിക്കുന്ന ഒരു ബുക്കാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയോ സിനിമ ഒരു യുദ്ധമാണെന്നും സിനിമയിൽ ഇറങ്ങുമ്പോഴത്തേക്ക് ഒരു പടയാളി പോരാളിയാണെന്നും ഒക്കെ ഉള്ളൊരു കോൺസെപ്റ്റ് ഈ ഫിലിം മേക്കിങ്ങിൽ ഇൻഡിപെൻഡൻറ്റ് ഫിലിം മേക്കേഴ്സ് കൊണ്ടുവച്ചിട്ടുണ്ട് ഫിലിം സ്കൂൾസിലൊക്കെ.
ഉം.
ചത്തില്ലെങ്കിൽ തീർന്നു.
അതെ അതെ അതെ. അപ്പോൾ ഇത് നമ്മുടെ, അപ്പോൾ അങ്ങനത്തെ ഒരു സമയത്താണ് ഇത് ആദ്യമായിട്ട് ഇങ്ങനെ ഈ ആർട്ട് ഓഫ് വാർ പുസ്തകം വായിച്ചേക്കുന്നത്. അപ്പോൾ ഇത് പുസ്തകം is an interesting ബുക്കാണ്. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആർട്ട് ഓഫ് വാർ എന്നൊക്കെ പറയുന്ന പുസ്തകമൊന്നും ഇറങ്ങാനൊന്നും പാടില്ല. എന്ന് വെച്ചാൽ it's റബ്ബിഷാണ്. വാറിൻ്റെ അകത്തുള്ള തന്ത്രങ്ങൾക്ക് വേണ്ടി ഒരു സ്ട്രാറ്റജി പുസ്തകം 3000 വർഷം മുമ്പ് ഓക്കെയാണ്. ഇപ്പോൾ അത് ഇറങ്ങുന്ന, അത് ഇപ്പോഴും MBAക്ക് പഠിക്കാനുണ്ട് എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ പല ഇതിലും that's weird.
ഉം.
അപ്പോൾ ബുക്ക് ആദ്യം കേൾക്കുമ്പോൾ ഭയങ്കര ഇമ്പ്രസീവായിട്ട് തോന്നുമെങ്കിലും it's irrelevant. അപ്പോൾ ഞാനിതൊരു സ്പോർട്സ് ഡ്രാമ ആയിട്ടാണ് ആദ്യം അഡാപ്റ്റ് ചെയ്തത്. അത് ഇവരുടെ അടുത്ത് പറയുന്നത് ഞാൻ സ്പോർട്സ് ഡ്രാമയായിട്ട് ഒരു 10-12 പേജൊക്കെ എഴുതി. അപ്പം ചതിയും മറ്റേതും ഒക്കെ അല്ലേ സ്പോർട്സ് ഡ്രാമയിൽ വരുമ്പോഴത്തേക്ക് it goes in to മറ്റേ ടെംപ്ലേറ്റ്.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ ചതിക്കുന്നു എന്നൊക്കെ പറയുന്നൊരു സ്പോർട്സ് സിനിമയിൽ ആവശ്യമില്ലാത്തൊരു സാധനം വരില്ല.
ഉം, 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 ഉം. അതെ.
നമ്മളെല്ലാം ടീമായിരുന്നിട്ട് ഞാൻ നിങ്ങൾക്ക് ബോൾ പാസ് ചെയ്യുമ്പോൾ നിങ്ങൾ കയ്യും കാണിക്കും, മനസ്സിലല്ലേ? അപ്പം
ഉം.
ആ ടെംപ്ലേറ്റിൽ വീഴുമെന്ന് വിചാരിച്ചു.
ആ ഒരു 90കളിലെ വീഴുമെന്ന് വെച്ചിട്ടാണ് പിന്നെ ഗാങ്സ്റ്ററിലോട്ട് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കി.
ആ.
അപ്പോൾ പിന്നെ ആൻറ്റി വാർ മൂവി ചെയ്താൽ അത് വാർ മൂവി ആവുമെന്ന് ഒരു ഫേമസ് ക്രിട്ടിക്ക് പറഞ്ഞിട്ടുണ്ട്.
ഉം.
പക്ഷെ നമ്മൾ എന്ത് ആൻറ്റി വാർ മൂവി ചെയ്താലും, ഇപ്പോൾ തിൻ റെഡ് ലൈൻ ആണെങ്കിൽ പോലും, at one point you have to show people with guns trying to be brave.
ഉം.
അത് എവിടെയെങ്കിലും കാണിച്ചേ പറ്റൂ. അപ്പോൾ anti war movie anti war ആക്കണമെങ്കിൽ വാറിനെ കുറിച്ച് നമ്മൾ വാറിൻ്റെ അകത്ത് ഹീറോയിസവും സർവൈവലും കാണിക്കാതെ വേറെ ഏതെങ്കിലും ഒരു ഏരിയയിൽ കൊണ്ട് അതിട്ട് കഴിഞ്ഞാൽ ആൻറ്റി വാർ. അങ്ങനെയൊക്കെയാണ് ഇതിൽ അഡാപ്റ്റ് ചെയ്ത് എത്തിയേക്കുന്നത്.
ഉം.
പിന്നെ കുറേ ഇവരുടെ നമ്മൾ ഒരുപാട് ഇരുന്ന് വായിച്ച് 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 ഇത് വർക്കാവും, ഇത് വർക്കാവില്ല, ഇത് വർക്കാവും, അങ്ങനെ ഇടയിലുള്ള സാധനം ഡിസൈൻ ചെയ്തിട്ടുണ്ട്. കാരണം ഇതൊരു ആർട്ട് ഹൗസിയൻ സ്പേസിലാണ് കിടക്കുന്നെങ്കിലും ഐബോളൊക്കെ നമ്മുടെ കയ്യിൽ തന്നെ.
ഉം.